നമസ്കാരം. നമ്മുടെ നാട്ടില് ചില ആൾക്കാരുണ്ട്. അവർക്ക് മറ്റുള്ളവരെ ചെന്ന് ചൊറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു രീതിയിലുള്ള സമാധാനവും കിട്ടത്തില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മറ്റുള്ള മനുഷ്യന്മാരെ ചെന്ന് ചൊറിയണം. അതിപ്പം തിരിച്ച് തല്ല് കിട്ടിയാലോ ചീത്തവിളി കിട്ടിയാലോ അപമാനിക്കപ്പെട്ടാലോ അവർ പിന്മാറാൻ വേണ്ടി തയ്യാറാകത്തേയില്ല. അവരുടെ ആ ചൊറിയൻ സ്വഭാവം കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞേ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു അവർക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയിട്ടുള്ളൊരു സ്വഭാവദൂഷ്യമായിരിക്കണം. ഇത്തരത്തിലുള്ള ചൊറിയന്മാരുടെ എണ്ണം ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും ഇപ്പൊ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളാണെങ്കിൽ ചെന്ന് മുസ്ലിങ്ങളെ ചെന്ന് ചൊറിയുക, മുസ്ലിങ്ങളാണെങ്കിൽ ചെന്ന് ഹിന്ദുക്കളെ ചെന്ന് ചൊറിയുക. സാധാരണഗതിയിൽ സമൂഹം പുരോഗമനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഇത്തരക്കാരുടെ എണ്ണം കുറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പൊ നമ്മുടെ സമൂഹം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഇത്തരം ചൊറിയൻ പുഴുക്കളുടെ എണ്ണം കൂടി കൂടി വരുവാണ്. ഒരു 10 വർഷം കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഈ ചൊറിയൻ പുഴുക്കളുടെ എണ്ണം ഇങ്ങനെ കൂടിയേക്കുന്നത്. ഒരു സാമൂഹിക ലഹള ഉണ്ടാക്കണം, മതപരമായിട്ടുള്ളൊരു വഴക്കുണ്ടാകണം, തമ്മിത്തല്ലുണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കണം ഇവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൊറിയാൻ വേണ്ടി പോവുമോ? അത്തരത്തില് രണ്ട് ചൊറിയൻ സംഘികളുടെ പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടല്ലോ. ഈ പോസ്റ്റ് നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, മനാഫിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനകത്ത് ഇട്ടേക്കുന്ന കണ്ടന്റ് ഇങ്ങനെയാണ്. അതായത് Manaf അർജുന്റെ മകനെ സംരക്ഷിച്ചോളാം, അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തോളാം എന്ന് പറഞ്ഞത് അർജുന്റെ ഭാര്യയെ ലക്ഷ്യം വെച്ചാണ്. അർജുന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് Manaf അത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. എങ്ങനെ ഇരിക്കുന്നു? ഇത്രയും നികൃഷ്ട ചിന്താഗതിയുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവരാണ് മതത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത്. മതസംരക്ഷകരാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തെ സംരക്ഷിക്കുക, നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുക, അതിനെ റീഡെവലപ്പ് ചെയ്യുക. ഇവരാണ് മതത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. ഇവരാണ് ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും വൃത്തികെട്ട പ്രസ്താവന പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഏത് രീതിയിലാണ് മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്നത്? ഇത്തരക്കാരുടെ ഒരു പ്രധാനപ്പെട്ട സ്ലോഗനാണ് ഞങ്ങൾ ദൈവത്തെ രക്ഷിക്കും, ദൈവത്തിനെ മറ്റുള്ള ഭീകരവാദികളുടെ പിടിയിൽ നിന്ന് ദൈവത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നിട്ടോ യാതൊരു രീതിയിലും സംസ്കാരം എന്ന് പറയുന്നത് ഏഴയലത്തുകൂടെ പോലും പോകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാരെ കണ്ടുപിടിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ നാട് കടത്തണം. ഇവർ ഈ നാട്ടിൽ നിൽക്കുന്നത് തന്നെ ദോഷമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയാണ്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ മനാഫിനെ കുറിച്ച് ഇത്തരം ഒരു ഡയലോഗ് അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അയാൾ ആ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചോ? ഇല്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തന്നെ ഒരു പ്രത്യേക കഴിവ് വേണം.
നന്മ ചെയ്ത ഒരു മനുഷ്യനെ കുറിച്ച് ഈ രീതിയിലൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഒരു പ്രത്യേക കഴിവ് വേണം. ഇവരുടെയൊക്കെ ചിന്താഗതിയും മനസ്ഥിതിയും ഒക്കെ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ളതാണ്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനെ വൃത്തികേടായിട്ട് ചിന്തിക്കുന്നത്. നമ്മൾ എത്രയും നമ്മുടെ മനസ്ഥിതി പുരോഗമിച്ചിരിക്കുന്നതാണോ, എത്രയും നമ്മുടെ മനസ്ഥിതി ഉയർന്നതാണോ, അതിനനുസരിച്ചുള്ള ചിന്താഗതിയായിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നത്. നമ്മുടെ മനസ്സ് എത്രത്തോളം ശുദ്ധമാണോ പ്യുവറാണോ അതിനനുസരിച്ചുള്ള ചിന്താഗതിയായിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നത്. പക്ഷേ മനസ്സ് എത്രത്തോളം ദൂഷ്യമാണോ അതിനനുസരിച്ചുള്ള ദൂഷ്യമായിട്ടുള്ള ചിന്താഗതിയെ മനസ്സിൽ നിന്ന് വരത്തുള്ളൂ. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ജന്മനാ ഇങ്ങനെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ വിവരമില്ല, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരമില്ല. മതസംരക്ഷകർ, ഇതുപോലുള്ള മതസംരക്ഷകരെ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുപിടിച്ച് നാട് കടത്തണം. അതിപ്പോ എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും ഇത്തരത്തിലുള്ള സംരക്ഷകരുണ്ട്. അത്തരക്കാരെ നമ്മൾ നാട് കടത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നത്തിലേക്കായിരിക്കും കേരളം നടന്നു പോകാൻ വേണ്ടി പോകുന്നത്. കാരണം അതിനൊക്കെയുള്ളൊരു സൈൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പൊ നല്ല രീതിയിലുള്ള ലഹള നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പല ആൾക്കാരും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു കളിച്ചിരുന്നതെങ്കിൽ ഇപ്പൊ പരസ്യമായിട്ടാണ് ഫ്രണ്ടിലോട്ട് വന്നിട്ടാണ് ഇത്തരക്കാർ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇത്തരക്കാരെ അവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അവരെ കണ്ടിട്ട് അവരുടെ പോസ്റ്റ് ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്ത് വിടുക. സാമൂഹിക ലഹള സൃഷ്ടിക്കുക, ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാകുക, മതങ്ങളെ തമ്മിൽ തല്ലിക്കുക, പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. സമാധാനമാണ് ഇവരുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഇവരൊരിക്കലും ഇങ്ങനെ പ്രവർത്തിക്കില്ല. അപ്പൊ സമാധാനം സംരക്ഷിക്കാനാണ്, സംസ്കാരം സംരക്ഷിക്കാനാണ് എന്ന് പറഞ്ഞ് ഈ രീതിയിൽ വൃത്തികേട് പ്രസംഗിച്ച് നടക്കുന്നവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല.